ചോദ്യങ്ങളോടുള്ള ജോർജിൽ നിന്നും ഉണ്ടായതെന്നും മകൻ കോട്ടയം സെഷൻസ് കോടതിയിലാണ് മുൻകൂർ യാത്ര ഈ വിഷയം അന്ന് തന്നെ അവസാനിച്ചൊരു വിഷയമാണ് അന്ന് ഇത്ര ഒരു പരാമർശം വളരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രൊവോക്കേഷൻ ആണ് ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത് പിറ്റേ ദിവസം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരായ നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾക്ക് ഇതുമൂലം വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നുവെന്ന് മാത്രമല്ല നിരുപാധികം ക്ഷമാപണവും നടത്തിയൊരു വിഷയമാണ് ഇത് ലൈവായി നിർത്തിക്കൊണ്ട് നിർത്തുന്നത് കൊണ്ട് ആർക്കാണ് ഗുണം എന്നുള്ളത് നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ വിഷയം അവരവസാനിച്ചു അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ് കൊണ്ട് ഈ നാട്ടിലെ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയകളെയോ വർഗീയ പരാമർശങ്ങളോ ഒന്നും ആരും നടത്തിയിട്ടില്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അദ്ദേഹത്തിന് എതിരെ നിലപാട് സ്വീകരിക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല പക്ഷേ ചില മത മൗലികവാദ സംഘടനകൾ അവരുടെ ആവശ്യപ്രകാരം ആണ് ഇപ്പോൾ പിണറായി പോലീസ് കേസെടുത്തിട്ടുള്ളത് അത് നിയമപരമായും അതിനെ രാഷ്ട്രീയപരമായും സംസ്ഥാന പ്രസിഡന്റ് തന്നെ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഈ മതമൗലിക സംഘടനകൾക്ക് പി സി ജോർജിനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല അപ്പോൾ അതുകൊണ്ട് ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും തീർച്ചയായിട്ടും അതിനൊരു സംശയമില്ല അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പജ്ജായ ഒരു മനുഷ്യനാണ് ഈ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരെ പോലെ അതും ശരിയാണ് ഇതും ശരിയാണെന്ന് പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിന് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാറുണ്ട് അത് പറയുമ്പോൾ പറഞ്ഞപ്പോൾ അത് അടച്ചായിപ്പോയി എന്നുള്ളതുള്ളൂ അദ്ദേഹം ഉദ്ദേശിച്ച സംഘടനകളുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെയുണ്ട് അദ്ദേഹം ഉദ്ദേശിച്ച ഈ ഇത്തരം സംഘടനകൾ ഇത് ഇവിടുത്തെ മത തീവ്രവാദം വളർത്തുന്ന രാജ്യത്തോട് കൂറില്ലാത്ത സംഘടനകളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടിലൊരു ഒരു ഇല്ലെന്ന് ക്ഷമാവണം പറഞ്ഞ ആ പോസ്റ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ ഒരു സ്ലിപ്പ് ഓഫ് ടങ് അത് സംഭവിച്ചു പോയി ആ സംഭവിച്ചതിന് മാപ്പ് അപേക്ഷിക്കുക മാപ്പ് പറയുക എന്നുള്ളതാണല്ലോ ചെയ്യാനുള്ളത് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട് അതിൽ തൃപ്തരാകാത്ത ആളുകൾക്ക് ഇത് എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കണം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം ആ രാഷ്ട്രീയവൽക്കരണത്തിന് നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല ന്യൂസ് ഡെസ്ക്